പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങി. സുപ്രീം കോടതി നിർദ്ദേശിച്ച ഏകാംഗ കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുണ്ടായ കോടതി വിധിയെ തുടർന്നാണ് ആനുകൂല്യങ്ങൾ നൽകുന്നത്. തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കുടിശ്ശിക തീർക്കാൻ സുപ്രീം കോടതിയാണ് ജസ്റ്റിസ് അഭയ് മനോഹർ സാപ്രയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷനെ നിയോഗിച്ചത്. തോട്ടമുടമകൾ പണമടയ്ക്കാത്തതിനാൽ തൊഴിൽ വകുപ്പാണ് പണമടയ്ക്കുന്നത്. ചിലവഴിക്കുന്ന പണത്തിന് പകരം തോട്ടം ജപ്തി ചെയ്യും.
ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി വർഷങ്ങളായി കുടിശ്ശികയായിരുന്നു. തൊഴിലാളികളുടെ ആനുകൂല്യം നൽകാത്തതിനെതിരെ ചില സംഘടനകൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കോടതി റിട്ടയർഡ് ജസ്റ്റിസ് അഭയ് മനോഹർ സാപ്രയെ ഏകാംഗ കമ്മീഷനായി നിയോഗിച്ചു. കമ്മീഷൻ കേരളം ഒഴികെയുള്ള സംസ്ഥാനത്തെ ഗ്രാറ്റുവിറ്റി പ്രശ്നങ്ങൾ വളരെ വേഗം പരിഹരിച്ചു. ജില്ലയിൽ നാല് തോട്ടങ്ങളാണ് 2000 മുതൽ പൂട്ടിക്കിടക്കുന്നത്. ഈ തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണമാണെന്ന് കമ്മീഷൻ കണ്ടെത്തി. കമ്മീഷൻ കോടതിയിൽ റിപ്പോർട്ട് നൽകി. നിരവധി സിറ്റിംഗുകൾക്ക് ശേഷമാണ് കമ്മീഷൻ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത്. തൊഴിലാളികൾക്ക് നൽകുവാനുള്ള ആനുകൂല്യങ്ങൾ എത്രയും വേഗം വിതരണം ചെയ്യാൻ കോടതി ഉത്തരവിട്ടു. എന്നാൽ 2000 വരെയുള്ള തുക മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്ന് ഉടമകൾ കോടതിയിൽ വാദിച്ചു. ഒടുവിൽ ഈ തുക കോടതിയിൽ അടയ്ക്കാൻ ഉത്തരവിട്ടു. ഇതിനും ഉടമകൾ തയ്യാറാകാത്തതിനാൽ തൊഴിൽ വകുപ്പിനോടും സർക്കാരിനോടും പണം നൽകി സമാന തുകയ്ക്ക് തോട്ടം ഭൂമി ഏറ്റെടുക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. കോടതി നിർദ്ദേശിച്ച തുകയാണിപ്പോൾ വിതരണം ചെയ്തു തുടങ്ങിയത്.
ടീ കമ്പനി അടക്കമുള്ള കമ്പനികളിൽ 2000-ന് മുമ്പായിട്ടുള്ള അന്നത്തെ ആ ഗ്രാറ്റുവിറ്റി, അന്ന് പരീക്ഷയില്ലാത്ത സമയത്ത് അഡ്മിറ്റഡ് എമൗണ്ട്, കമ്പനി സമ്മതിച്ച എമൗണ്ട് കൊടുക്കണമെന്നുള്ള വിധിയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 5 കോടി 40 ലക്ഷം രൂപ നമ്മുടെ കേരളത്തിലെ വിവിധ പ്ലാന്റേഷനുകളിൽ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. ആ കമ്പനികൾ ഈ ഇ ഡി തുക കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ലേബർ കമ്മീഷണറെ ചുമതലപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആനുകൂല്യ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പീരുമേട് ടീ കമ്പനി എന്ന് പറഞ്ഞാൽ 2 കോടി 8 ലക്ഷത്തി 73,000 രൂപ. അത് കമ്പനിയുടെ പൈസ എന്ന് പറഞ്ഞാൽ പിന്നെ സർക്കാർ അടയ്ക്കുകയും തുടർന്ന് റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടിയിലോട്ട് പോവുകയാണ്.
തൊഴിലാളികളിൽ പലരും മരണപ്പെട്ടു. അനന്തരാവകാശികൾക്കാണ് പണം ലഭിക്കുക. പീരുമേട് ടീ കമ്പനിയിൽ ആദ്യഘട്ടം 246 പേരുടെ ഗ്രാറ്റുവിറ്റിയാണ് അയച്ചത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ളവർക്കും തുക ലഭിക്കും. 2,87,30,000 രൂപയാണ് പീരുമേട് ടീ കമ്പനിയിൽ മാത്രം വിതരണം ചെയ്യുന്നത്. ഉടമകൾ സമ്മതിച്ച തുകയാണിപ്പോൾ വിതരണം ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. ബാക്കി തുകയ്ക്കും മറ്റാനുകൂല്യങ്ങൾക്കുമുള്ള കേസ് തുടർന്നു വരികയാണെന്നും നേതാക്കൾ പറഞ്ഞു. തൊഴിലാളികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് മുഴുവനായില്ലെങ്കിലും ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.